കേരളത്തിൽ ഹൈന്ദവ മതവിശ്വാസം അനുസരിച്ച് ആരാധിച്ചു വരുന്ന ഒരു ദേവതയാണ് വിഷ്ണുമായ. ഈ വിഷ്ണുമായ തന്നെയാണ് നമ്മൾ കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞു വിളിക്കുന്നത്. പേര് വിഷ്ണുമായ എന്നാണെങ്കിലും വിഷ്ണുമായ ഒരിക്കലും മഹാവിഷ്ണുവിന്റെ അവതാരമല്ല. പുരാണങ്ങൾ അനുസരിച്ച് പരമശിവന്റെയും പാർവതി ദേവിയുടെയും മകനായിട്ടാണ് കുട്ടിച്ചാത്തനെ കാണിച്ചിട്ടുള്ളത്. കേരളത്തിൽ മന്ത്രവാദികളടക്കം കുട്ടിച്ചാത്തനെ ആരാധിക്കുന്നുണ്ട്. ശിവഭഗവാന് മായാരൂപത്തിൽ നിന്ന പാർവതി ദേവിയിൽ ജനിച്ച ചാത്തന്റെ കഥയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത് കേരളീയരുടെ സംസ്കാരത്തിന് തന്നെ ഒരു ഭാഗമായിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ 3D cinema my dear കുട്ടിച്ചാത്തനാണ്. My dear Kuttichathan cinema പറയുന്നതും കുട്ടിച്ചാത്തനെയും കുട്ടിച്ചാത്തന്റെ അത്ഭുത സിദ്ധിയെയും പറ്റിയുള്ള ഒരു കഥയാണ്. My dear Kuttichathan മാത്രമല്ല, അതിനുശേഷം ഇറങ്ങിയ സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി, ഇന്നസെന്റ് ചേട്ടൻ അഭിനയിച്ച ഈ സിനിമയും കുട്ടിച്ചാത്തനെ പറ്റിയായിരുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയി ഇറങ്ങിയ മമ്മൂട്ടിയുടെ ഭ്രമയുഗം സിനിമയിലും ചാത്തന്മാരെ പറ്റി പരാമർശിക്കുന്നുണ്ട്. ഭ്രമയുഗം സിനിമയിൽ കാണിച്ചിരിക്കുന്ന ചാത്തൻ എന്ന് പറയുന്നത് ഒരിക്കലും വിഷ്ണുമായ ചാത്തനല്ല, അത് മറ്റൊരു ചാത്തനാണ്. അവരെ പറ്റിയും നമ്മൾ ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നുണ്ട്. ചാത്തൻ എന്ന് പറയുന്നത് ഒരാളല്ല, 400ഓളം ചാത്തന്മാർ ഹിന്ദുമതത്തിലുണ്ട്. ചില ചാത്തന്മാർ സൽസ്വഭാവികളാണ്, ചില ചാത്തന്മാർ ദുസ്വഭാവികളാണ്. എല്ലാ ചാത്തന്മാരുടെയും ഉത്ഭവവും ഏറ്റവും പ്രധാനമായി നമ്മൾ കേട്ടിട്ടുള്ള വിഷ്ണുമായ ചാത്തനെയും കരിങ്കുട്ടി ചാത്തനെയും പറ്റിയൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇതുപോലെ നമ്മുടെ സംസ്കാരത്തെ പറ്റി അറിയാൻ, നമ്മുടെ നാടിന്റെ ചരിത്രത്തെ പറ്റിയും സാമൂഹിക വിഷയങ്ങളെ പറ്റിയും അറിയാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട വീഡിയോ ആണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ നാടിനെ പറ്റി മനസ്സിലാക്കാൻ, നമ്മുടെ നാട് കടന്നു വന്ന വഴികൾ, എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഈ ഒരു വ്യവസ്ഥയൊക്കെ വന്നത്, നമ്മുടെ നാട്ടിൽ ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ, ഇവയൊക്കെയാണ് എന്റെ വീഡിയോയിൽ പ്രധാനമായും ഞാൻ പറയുന്നത്. ഇത്തരം കണ്ടന്റുകളൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് സ്വാഗതം. പരമശിവൻ വനത്തിൽ വേട്ടയാടാൻ പോവുകയാണ്. ആ സമയത്ത് കാട്ടിൽ നിന്ന് മനോഹരമായൊരു സ്ത്രീ ശബ്ദം കേൾക്കുകയുണ്ടായി. ഈ ശബ്ദം എവിടെ നിന്ന് വരുന്നു? ശബ്ദത്തിന്റെ ഉടമയെ തേടിപ്പോയപ്പോൾ കൂളിവാക എന്ന അതിസുന്ദരിയായ ഒരു യുവതിയെ പരമശിവൻ കാണുന്നു. കണ്ട പാടെ തന്നെ പരമശിവൻ അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് അവളുമായി ഇണചേരാൻ ആഗ്രഹിക്കുന്നു. പരമശിവന്റെ ആഗ്രഹം മനസ്സിലാക്കിയ കൂളിവാക ഭയപ്പെടുകയാണ്. ഭയന്നുകൊണ്ട് അവൾ പാർവതി ദേവിയെ പ്രാർത്ഥിക്കുന്നു. ഈ കാര്യം മനസ്സിലാക്കിയ പാർവതി ദേവി കൂളിവാകയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പാർവതി ദേവി കൂളിവാകയോട് ഇങ്ങനെ പറഞ്ഞു: പേടിക്കണ്ട, നീ ധൈര്യമായി ഇരുന്നോളൂ, ഇത് നിന്റെ നിയോഗമാണ്. മുൻജന്മത്തിൽ കൂളിവാകയ്ക്ക് പാർവതി ദേവിയിൽ നിന്നും ഒരു ശാപം കിട്ടിയിരുന്നു. ആ കഥയും പാർവതി ദേവി കൂളിവാകയോട് പറയുന്നു. മുൻജന്മത്ത് കൂളിവാക പാർവതി ദേവിയുടെ ഒരു ദാസിയായിരുന്നു. പാർവതി ദേവി ഇല്ലാത്ത നേരം ബാലഗണപതി കരയുകയുണ്ടായി. പാലിന് വേണ്ടിയാണ് കരയുന്നത്.
കുട്ടിയുടെ കരച്ചിലടക്കാൻ കൂളിവാക ബാലഗണപതിക്ക് തന്റെ പാൽ കൊടുക്കുകയുണ്ടായി. തന്റെ കുഞ്ഞിന് തന്റെ സമ്മതമില്ലാതെ മുലപ്പാൽ കൊടുത്തതുകൊണ്ട് പാർവതി ദേവിക്ക് കൂളിവാകയോട് ദേഷ്യമുണ്ടാകുന്നു. ഈ ദേഷ്യത്തിന്റെ പുറത്ത് പാർവതി ദേവി കൂളിവാകയെ ശപിക്കുകയാണ്. അടുത്ത ജന്മം നീ ചണ്ടാലകുലത്തിൽ ജനിക്കട്ടെ. ശാപം കിട്ടിയ കൂളിവാക കരഞ്ഞുകൊണ്ട് പാർവതി ദേവിയുടെ കാൽക്കൽ വീഴുന്നു. പിന്നീട് ദേഷ്യം മാറിയ ശേഷം പാർവതി ദേവി ഈ ശാപത്തോടൊപ്പം തന്നെ കൂളിവാകയ്ക്ക് മറ്റൊരു അനുഗ്രഹം കൂടി കൊടുക്കുന്നു. അടുത്ത ജന്മം ചണ്ടാലകുലത്തിൽ ജനിച്ച നിങ്ങൾക്ക് സാക്ഷാൽ പരമശിവന്റെ മക്കളെ മുലയൂട്ടി വളർത്താനുള്ള യോഗമുണ്ടാവുമെന്ന്. മുൻ ജന്മത്തിലെ ഈ കഥ പറഞ്ഞ ശേഷം പാർവതി ദേവി കൂളിവാകയോട് ധൈര്യമായി വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയുന്നു. അതിനുശേഷം പാർവതി ദേവി വേഷം മാറി കൂളിവാകയുടെ വേഷത്തിലായി ശ്രീ പരമേശ്വരന്റെ മുന്നിലേക്ക് പോകുന്നു. അവിടെ വെച്ച് വേഷം മാറിയ പാർവതി ദേവിയും പരമശിവനും ഇണചേരുന്നു. ആ ഇണചേരലിൽ 400 കുട്ടികളുണ്ടാകുന്നു. അതിലെ മൂത്ത കുട്ടിയാണ് കരിങ്കുട്ടി. ഈ കുഞ്ഞിനെ തന്നെയാണ് പിൽക്കാലത്ത് കരിങ്കുട്ടി ചാത്തൻ എന്ന പേരിൽ ഹൈന്ദവ വിശ്വാസത്തിൽ ആരാധിച്ചു പോരുന്നത്. നല്ലതും പൊട്ടയുമായ ഒരുപാട് ചാത്തന്മാർ വേറെയും ഉണ്ടായിരുന്നു. പാറക്കുട്ടി, അറുകൊല, കറുത്തച്ഛൻ, മൂക്കൻ, കാപ്പിരിമുത്തപ്പൻ, കുരുടി, കരിങ്കണ്ണൻ എന്നിങ്ങനെ അനേകം ചാത്തന്മാർ. ഇതിൽ ഏറ്റവും ഇളയ കുട്ടിയാണ് വിഷ്ണുമായ ചാത്തൻ. പാർവതി ദേവി ഇളയ പുത്രനായ വിഷ്ണുമായ ചാത്തന്റെ സംരക്ഷണത്തിനായി ഒരു പോത്തിനെയും ഏറ്റവും മൂത്ത കുട്ടിയായ കരിങ്കുട്ടി ചാത്തന്റെ സംരക്ഷണത്തിനായി ഒരു കാളയെയും കൊടുത്തുകൊണ്ട് ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൂളിവാകയെ ഏൽപ്പിച്ചു. പിന്നീട് കരിക്കുട്ടി ചാത്തനും വിഷ്ണുമായ ചാത്തനും കൂളിവാകയുടെ സംരക്ഷണത്തിലാണ് വളർന്നു വന്നത്. ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും പല അത്ഭുത സിദ്ധികളും പരമശിവനും പാർവതിദേവിയും അനുഗ്രഹിച്ചു കൊടുത്തിരുന്നു. പിന്നീട് ഈ രണ്ട് കുട്ടികൾ കൂളിവാകയുടെ ഗോത്രത്തിൽ പലതരത്തിലുള്ള അത്ഭുതങ്ങളും സഹായങ്ങളും കാണിച്ച് കഴിഞ്ഞു വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചാത്തന്മാരുടെ 7ാമത്തെ ജന്മദിനത്തിൽ ഗോത്രക്കാർ നടത്തുന്ന ജന്മദിനാഘോഷത്തിൽ നാരദ മഹർഷിയും വരുന്നത്. ഈ ചടങ്ങിൽ വെച്ച് നാരദ മഹർഷി ചാത്തന്മാരോട് അവരുടെ യഥാർത്ഥ അച്ഛനും അമ്മയും ആരാണെന്ന് പറയുകയുണ്ടായി. തങ്ങൾ ശിവന്റെയും പാർവതിയുടെയും മക്കളാണെന്നറിഞ്ഞ ചാത്തന്മാർ രണ്ടുപേരും പരമശിവനെ കാണാനായി കൈലാസത്തിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ശിവന്റെ വാഹനമായ നന്ദികേശനുണ്ട്. നന്ദികേശൻ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും തടയുന്നു. അപ്പോഴാണ് ഇളയ ചാത്തൻ മായ കൊണ്ട് ശ്രീ മഹാവിഷ്ണുവിന്റെ രൂപം സ്വീകരിച്ച് നന്ദികേശനെയും കടന്ന് പരമശിവന്റെ അടുത്തേക്ക് എത്തുന്നത്. എന്നിട്ട് ശിവപാർവതിമാരെ കാണുകയും അവരുടെ ആശീർവാദം നേടുകയും ചെയ്തു. വിഷ്ണുവിന്റെ രൂപം മായയാൽ സ്വീകരിച്ചത് കൊണ്ടാണ് ഇളയ ചാത്തന് വിഷ്ണുമായ എന്ന പേര് വന്നത് എന്നും കഥയുണ്ട്. മാത്രവുമല്ല, ചാത്തന്മാർക്ക് എല്ലാ തരത്തിലുള്ള ആയുധ വിദ്യകളും പഠിപ്പിച്ചു കൊടുത്ത് ജലാന്തരൻ എന്ന അസുരനെ കൊല്ലാനുള്ള സൂത്രവും പഠിപ്പിച്ചു കൊടുക്കുന്നു. പിന്നീട് മൂന്ന് ലോകവും കീഴടക്കിയ ജലാന്തരനെ ചാത്തൻ യുദ്ധത്തിന് വിളിക്കുകയുണ്ടായി. ചാത്തൻ മഹാവിഷ്ണുവിന്റെ ആയുധമായ സുദർശന ചക്രത്തിന്റെ രൂപം സ്വീകരിക്കുകയും ജലാന്തരനെ വധിക്കുവാനായി പോകുകയും ചെയ്തു.
ജലാന്തരൻ മൂന്ന് ലോകങ്ങളിലും പല പല ഇടങ്ങളിലായി മാറി മാറി ഒളിച്ചു. അവസാനം ജലാന്തരൻ സമുദ്രത്തിൽ വന്നൊളിച്ചു. പിന്തുടർന്നു വന്ന സുദർശന ചക്രത്തിന്റെ എനർജി കൊണ്ട് സമുദ്രത്തിലെ ജലം തിളയ്ക്കാൻ തുടങ്ങി. സമുദ്രത്തിലെ തിളച്ച വെള്ളത്തിന്റെ ചൂട് സഹിക്കാൻ വയ്യാതെ ജലാന്തരൻ ഒളിച്ചിരുന്ന സമുദ്രത്തിൽ നിന്ന് പുറത്തു വരുന്നു. പുറത്തു വന്ന ജലാന്തരനെ സുദർശന ചക്രത്തിന്റെ രൂപത്തിലുള്ള ചാത്തൻ വധിക്കുന്നു. ഇതിൽ സന്തോഷഭരിതരായ ദേവന്മാർ ചാത്തനെ സ്വർഗലോകത്തിലേക്ക് കൊണ്ടുപോവുകയും അവിടെ താമസിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ തനിക്ക് താൻ വളർന്നു വന്ന ഗോത്രക്കാരുടെ കൂടെ താമസിക്കാനാണ് താല്പര്യമെന്നും പറഞ്ഞ് ചാത്തൻ സ്വർഗത്തിൽ നിന്ന് തിരിച്ച് ഗോത്രത്തിലേക്ക് വരികയാണ്. പിന്നീട് ഈ ഗോത്രത്തിന്റെ ഒരു ആരാധനമൂർത്തിയായി അവിടെ കുടികൊള്ളുകയായിരുന്നു. ഇതാണ് നമ്മൾ കുട്ടിച്ചാത്തൻ എന്ന് വിളിക്കുന്ന വിഷ്ണുമായ എന്ന ആ ദൈവത്തിന്റെ കഥ. ഇതുപോലെ നമ്മുടെ പുരാണങ്ങളും നമ്മുടെ ചരിത്രവും ഒക്കെ മനസ്സിലാക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ നമ്മുടെ സംസ്കാരത്തെ പറ്റി പറഞ്ഞു പോകുന്നുണ്ട്, നമ്മുടെ നിയമങ്ങളെ പറ്റി പറഞ്ഞു പോകുന്നുണ്ട്, നമ്മുടെ ചരിത്രത്തെ പറ്റി പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബൈ ഫ്രം Athul Vijayan.